ഒരിടവേളയ്ക്ക് ശേഷം ladakh ഇൽ വീണ്ടും പ്രകോപനം സൃഷ്ടിക്കാൻ ശ്രമിച്ച് ചൈനീസ് സൈന്യം. യഥാർത്ഥ നിയന്ത്രണ രേഖയ്ക്ക് സമീപത്തെ ഇന്ത്യൻ മേഖലയിൽ ആടുമേയ്ക്കാൻ പോയവരെ സൈന്യം തടഞ്ഞു. കിഴക്കൻ ladakh ഇലെ ന്യോമയിലായിരുന്നു സംഭവം. പീപ്പിൾസ് ലിബറേഷൻ ആർമി ഉദ്യോഗസ്ഥർ ആടുമേയ്ക്കാൻ എത്തിയവരെ ചോദ്യം ചെയ്യുന്നതിന്റെയും തിരിച്ചയക്കാൻ ശ്രമിക്കുന്നതിന്റെയും ദൃശ്യങ്ങൾ സമൂഹ മാധ്യമങ്ങളിൽ വ്യാപകമായി പ്രചരിച്ചിരുന്നു. ഇതോടെയാണ് സംഭവം പുറത്തുവന്നത്. ആടുമേയ്ക്കാൻ എത്തിയവരെ സൈന്യം തടഞ്ഞതായി ചുഷിൽ കൗൺസിൽ സ്ഥിരീകരിക്കുകയും ചെയ്തിട്ടുണ്ട്. ജനുവരി 2-നാണ് സംഭവം ഉണ്ടായത് എന്നാണ് ദേശീയ മാധ്യമങ്ങൾ നൽകുന്ന വിവരം. പ്രദേശത്ത് ആട് മേയ്ക്കുന്നതിനിടെ ഒരു വാഹനത്തിൽ ചൈനീസ് സൈന്യം പ്രദേശത്തേക്ക് എത്തുന്നതായി ദൃശ്യങ്ങളിൽ കാണാം. ആട് മേയ്ക്കാൻ എത്തുന്നവരുടെ അടുത്ത് വാഹനം നിർത്തിയ അവർ എന്താണ് ഇവിടെ ചെയ്യുന്നത് എന്ന് ചോദിച്ചു. പിന്നാലെ ഇവരോട് ഉടൻ പ്രദേശം വിട്ടു പോകാൻ താക്കീത് നൽകുന്നതായും വീഡിയോയിൽ കാണാം. സംഭവ സമയം പ്രദേശത്ത് ഇന്ത്യൻ സൈനികർ ഉണ്ടായിരുന്നില്ല. എന്നാൽ ചൈനീസ് സൈന്യത്തിന്റെ ഭീഷണി വകവയ്ക്കാതിരുന്ന ആട്ടിടയന്മാർ പ്രദേശം വിട്ടു പോകാൻ തയ്യാറായില്ല. പ്രദേശം ഇന്ത്യയുടേത് ആണെന്നും ഇവിടെ തന്നെ തുടരുമെന്നും ഇവർ സൈന്യത്തോട് പറഞ്ഞു. കുറച്ചുനേരം തർക്കിച്ച ശേഷം ചൈനീസ് സൈന്യം സ്ഥലം വിടുകയായിരുന്നു. പീപ്പിൾസ് ലിബറേഷൻ ആർമിയെ സാധാരണക്കാർ പോലും ഇന്ന് ധൈര്യത്തോടെയാണ് നേരിടുന്നത് എന്ന് ചുഷുൽ കൗൺസിൽ പറഞ്ഞു. നമ്മുടെ മണ്ണ് സംരക്ഷിക്കാൻ അവർ കാണിക്കുന്ന ധൈര്യം പ്രശംസനീയമാണ്. ഇവരാണ് നമ്മുടെ നാട്ടിന്റെ ശക്തിയെന്നും അവർ പറഞ്ഞു. അതേസമയം സംഭവത്തിൽ കേന്ദ്ര സർക്കാരിനെതിരെ രൂക്ഷ വിമർശനവുമായി കോൺഗ്രസ് രംഗത്തെത്തി. ആട്ടിടയരും ചൈനീസ് പട്ടാളവും തമ്മിലുള്ള സംഘർഷത്തിന്റെ പുതിയ വീഡിയോ യഥാർത്ഥ നിയന്ത്രണ രേഖയിൽ സുസ്ഥിരതയുണ്ടെന്ന modi സർക്കാരിന്റെ അവകാശവാദം പൊള്ളയാണെന്നും വ്യക്തമാക്കുകയാണെന്നും കോൺഗ്രസ് ദേശീയ ജനറൽ സെക്രട്ടറി ജയറാം രമേശ് കുറ്റപ്പെടുത്തി. അതിർത്തിയിലെ തിരിച്ചടി കഴിഞ്ഞ 4 വർഷമായി modi സർക്കാർ മൂടിവെക്കാൻ ശ്രമിക്കുകയാണെന്നും ആരോപിച്ചു. അതിർത്തിയിൽ എപ്പോൾ തത്സ്ഥിതി പുനഃസ്ഥാപിക്കുമെന്ന് വ്യക്തമാക്കണമെന്നും അതിന് പറ്റുന്നില്ലെങ്കിൽ അടുത്ത സർക്കാർ ഈ വെല്ലുവിളി ഏറ്റെടുക്കണമെന്നും അദ്ദേഹം വ്യക്തമാക്കി. അതിർത്തി മേഖലയിൽ ആട്ടിടയരെ ചൈനീസ് സൈന്യം തടയുന്നതും വാക്കേറ്റമുണ്ടാകുന്നതും ചൈനീസ് വാഹനത്തിന് നേരെ ആട്ടിടയർ കല്ലെറിയുന്നതുമായ വീഡിയോ ചുഷുൽ കൗൺസിൽ കൊക്കോഞ്ച് സ്റ്റാൻസിയാണ് സമൂഹമാധ്യമങ്ങളിൽ പങ്കുവച്ചത്. ഇത് ആട്ടിടയർ ജനുവരി 2-ന് ചിത്രീകരിച്ചതാണ്. ഈ സമയത്ത് ഇന്ത്യൻ സൈനികർ പ്രദേശത്തുണ്ടായിരുന്നില്ല. സംഘർഷത്തിന് ശേഷം സർപാഞ്ചും സബ് ഡിവിഷണൽ മജിസ്ട്രേറ്റും ITBP ഉദ്യോഗസ്ഥരും സ്ഥലത്തെത്തിയതായി ന്യോമ കൗൺസിൽ ഇഷി സ്പൽസാങ് മാധ്യമങ്ങളോട് പ്രതികരിച്ചു. 2019-ലും ഇവിടെ ചൈനീസ് സൈന്യം കാലിമേയ്ക്കുന്നത് തടഞ്ഞിരുന്നു. അന്ന് ടെന്റുകൾ കെട്ടി തങ്ങളുടെ സ്ഥലമാണെന്ന് ഉറപ്പാക്കുകയായിരുന്നു. ഇന്ത്യൻ സൈന്യം 5 കിലോമീറ്റർ അപ്പുറത്താണ്. സംഭവം നടക്കുന്ന സമയത്ത് അവർ ഇവിടെ ഉണ്ടായിരുന്നില്ല, അദ്ദേഹം പറഞ്ഞു. രണ്ടു രാജ്യത്തെയും ആട്ടിടയർ യഥാർത്ഥ നിയന്ത്രണ രേഖയിൽ കാലികളെ മേയാൻ വിടുമ്പോൾ ഇത്തരം സംഭവങ്ങൾ ഉണ്ടാകാറുണ്ടെന്നും നിലവിലുള്ള സംവിധാനത്തിലൂടെ പരിഹരിക്കുകയാണ് പതിവെന്നും സൈനിക വൃത്തങ്ങളും വ്യക്തമാക്കി.